ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പാചക വീഡിയോ ആയിട്ടാണ് കേട്ടോ, മുട്ട ബിരിയാണി കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത് സബോളയുണ്ട്, പിന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, പിന്നെ സബോള വറുത്ത് വെച്ചിട്ടുണ്ട്, നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പിന്നെ ദേ റൈസും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ റൈസ് വേവിച്ചപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. ഇതുവരെയും ഞാൻ ബിരിയാണി വെച്ചിട്ട് ഇത്രയും സോഫ്റ്റ് റൈസ് വന്നിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ടിപ്പാണ്, കുറച്ച് പാല് കൂടി, മിൽമ പാലില്ലേ നമ്മൾ വാങ്ങിക്കുന്ന കവറ് പാല് കൂടി ഒഴിച്ചിട്ട് വേവിക്കുക കേട്ടോ. ഉപ്പും വെള്ളവും ഒക്കെ ഒഴിച്ചിട്ട് ഇച്ചിരി പാലും കൂടെ ഒഴിച്ചിട്ട് വേവിക്കുക. ഒരു അര ഗ്ലാസ് മതിയായിരിക്കും, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ദേ പാത്രം വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് എന്താ എണ്ണ ഞാൻ സബോള വറുത്ത എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ്. അതിലോട്ട് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, പിന്നെ സബോള ഇട്ട് കൊടുത്തു. ഞാൻ ഇച്ചിരി സ്പീഡായിട്ടാണ് വീഡിയോ കാണിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ സബോള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് ഇച്ചിരി സ്പീഡിൽ പറഞ്ഞു പോയി കേട്ടോ, എന്നാലും നമുക്കിടയ്ക്ക് വിശേഷങ്ങളുമൊക്കെ പങ്കുവെച്ച് പോവാം കേട്ടോ. അപ്പോൾ മുട്ട ബിരിയാണി നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ ഞാൻ എപ്പോഴും ഫോണിലിങ്ങനെ കൈ പിടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് സ്റ്റാൻഡ് വെച്ചൊക്കെ പിടിച്ച് ചെയ്യാനൊക്കെ മടിയാണ്, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഇന്ന് എന്തായാലും സ്റ്റാൻഡൊക്കെ വെച്ചൊരു പ്രത്യേക രീതിയിലൊക്കെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി വാടിയതിന് ശേഷം സബോള ദേ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. ആ വാടിയതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതുപോലൊന്ന് സബോള ഒന്ന് വാടി കിട്ടാൻ വേണ്ടി. അത്യാവശ്യം നല്ല രീതിയിൽ വാടി കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. പിന്നെ അതേ നമ്മുടെ തക്കാളി ചേട്ടന്മാരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല, ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ മൂന്നാല് പച്ചമുളക്, പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഞാൻ മൂന്നാലഞ്ച് എരി പച്ചമുളകെങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആകട്ടെ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സബോളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് കുക്കാകണം കേട്ടോ. അതിനുശേഷം തന്നെ നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ, ഒരുപാട് ഇടുന്നില്ല. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുവേ മുറിച്ചിങ്ങനെ നടുക്കിങ്ങനെ മുറിച്ചിട്ടാട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് ഈ സംഭവം എന്താണെന്നറിയാമോ, മീ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. മീറ്റ് മസാലയല്ല, ചിക്കൻ. അത് ഞാൻ മീ എന്ന് പറഞ്ഞു, പക്ഷേ മീറ്റ് മസാലയല്ല, ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഇവിടെ ഇരുന്നതാണ് കുറച്ച് പുതിനയിലയും മല്ലിയിലയാണ് കേട്ടോ. അത് ഇച്ചിരി മോശമായി തുടങ്ങിയായിരുന്നു, എങ്കിലും സാരമില്ല. മണവും ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട ചീത്തയല്ല എന്തായാലും കേട്ടോ. കളറ് ചെറിയ ഫെയ്ഡായിട്ടേ ഉള്ളൂ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മീറ്റല്ല സോറി ചിക്കൻ മസാല. ഞാൻ പിന്നെയും മീറ്റെന്ന് പറഞ്ഞല്ലേ, ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. വളരെ കുറച്ച് മല്ലിപ്പൊടിയേ ഇട്ടിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കിച്ച് കിച്ച് വന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ആ മല്ലിപ്പൊടിയുടെ ഒരു കുത്തൽ വരും. അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കുക, നല്ല റോസ്റ്റ് പരുവം പോലെ ആക്കുക. അതവിടെ കിടന്ന് കുക്കാകട്ടെ. അപ്പോൾ നമുക്ക് സൈഡിൽ വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വേറൊരു പാനിലാണ് കേട്ടോ. ഇത് രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. കരിഞ്ഞു പോകരുത് കേട്ടോ, സൂക്ഷിക്കണം, ലോ ഫ്ലെയിമിൽ വേണം. അപ്പോൾ ഒന്ന് റോസ്റ്റാക്കി വന്നതിന് ശേഷം നമ്മുടെ മുട്ടയില്ലേ, മുട്ട ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നും ഇങ്ങനെ നടുകയെ മുറിച്ച് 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 ദേ ഞാൻ കാണിക്കുന്നത് അതാണ് കേട്ടോ. എനിക്ക് മുറിക്കുന്നതൊന്നും ഞാൻ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ദേ ഇതുപോലെ മുറിച്ച് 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 ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. മുട്ട ഇതുപോലെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി തട്ടിക്കോ കേട്ടോ. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് റോസ്റ്റാക്കി എടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ മുട്ട ഇതുപോലെ എടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണെന്ന് ഇവിടെ രാജേഷനും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇത് ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പുറത്തെ വശത്ത് ദേ നമ്മുടെ സബോളയും തക്കാളി പച്ചമുളക് അത് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന പോലെ അത്യാവശ്യം നല്ല രീതിയിൽ റോസ്റ്റായിട്ടുണ്ട്. അയ്യോ ഫ്ലോപ്പ് പറ്റി. എന്താണെന്നറിയാമോ, നമ്മുടെ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ചാടിപ്പോയി കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, എന്നാലും നമ്മളതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് റൈസ് ഇട്ട് കൊടുത്തു. നല്ല സോഫ്റ്റായിട്ട് വെന്ത റൈസായിരുന്നു കേട്ടോ, ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പിട്ട് വേവിക്കുക അരി കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ സബോളയിലും തക്കാളിയിലും ഒക്കെ ഉപ്പിട്ടായിരുന്നു. വേണമെങ്കിൽ നമ്മളൊന്ന് ആ റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത്, അരി ഇടുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ ഉപ്പുണ്ടോ എന്ന്. അപ്പം ഞാൻ അളവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് പാചക വീഡിയോയിലൊന്നും അളവൊന്നും കാണിച്ചിട്ടില്ല. എല്ലാം ഒരു കൈക്കണക്ക്. സാധാരണ എല്ലാ അമ്മമാർക്കും കൈക്കണക്കിൽ വീഡിയോ കാണിച്ചാൽ അറിയാൻ പറ്റും എന്തായാലും. അപ്പോൾ അതേ നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ അടിയിൽ കിടക്കുന്ന റോസ്റ്റായി കിടക്കുന്ന സബോളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പച്ചമുളക്, പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, ഇതെല്ലാം കൂടെ ആ റൈസിലോട്ട് പിടിക്കുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കുക. ഇച്ചിരി പണിയാണ്, നമ്മുടെ കൈയൊക്കെ ഒന്ന് കഴക്കും കേട്ടോ അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ.
നന്നായിട്ട് മിക്സ് ചെയ്താലേ ആ റൈസിന് ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം ദേ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒപ്പി ഒപ്പി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി മല്ലിയില പുതിനയില വിതറി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാടൊന്നും വറുത്ത് വെച്ചിട്ടില്ല, വളരെ കുറച്ചേ വറുത്ത് വെച്ചിട്ടുള്ളൂ. അതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ദേ ഇതുപോലെ വിതറി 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 ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ മെയിൻ താരമായ മുട്ട മുട്ട നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് രണ്ടും കൂടെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് റോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ഇങ്ങനെ ചെറുതായിട്ട് വിട്ട് കത്തി കൊണ്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അകത്തോട്ടൊക്കെ ആ ഗ്രേവി കയറാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാർ കാണും, പിന്നെ ഇതുപോലെ ബിരിയാണി വെച്ചവരും കാണും കേട്ടോ. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗപ്രദമാകട്ടെ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മുട്ട ബിരിയാണിയാണ്. റൈസ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മുടെ ബസ്മതി റൈസാണ് കേട്ടോ. നീളമുള്ള അരിയാണ്, നല്ല ടേസ്റ്റുമാണ് സംഭവം അത്. അപ്പോൾ ദേ സംഭവം സൂപ്പറാണ്, അടിപൊളി മുട്ട ബിരിയാണിയാണ്. നിങ്ങൾക്ക് ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഞാൻ കളറും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ല. ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ടല്ലോ. സബോള തന്നെ വറുത്ത് വന്നിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള റൈസ്, പാലൊഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയുള്ള നല്ല അടിപൊളി മുട്ട ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറന്നു പോകരുത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ ഇനി വരുന്നതായിരിക്കും. Tata, bye bye, see you.